Welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ എഗെയിൻ റീസ്റ്റോക്ക് കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് സ്യൂട്ട്, ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, നമ്മുടെ ഷോപ്പിൽ വന്നാലും കൂടുതൽ ആൾക്കാരും പർച്ചേസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് റീസ്റ്റോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോയിലെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാട്ടോ വരുന്നത്. അതിലിങ്ങനെ ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ദാമൻ പോർഷനിലേക്ക് മെയിൻ ആയിട്ടും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു സെറ്റ് ആണ്. ആൻഡ് ക്രഷ്ഡ് ആണ് ഫാബ്രിക് വരിക. സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഗോൾഡൻ കളർ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഈ ഒരു മെറ്റീരിയലിന്റെ അറ്റാച്ച് ചെയ്തിരിക്കുക. എന്നിട്ട് വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുന്ന ക്രഷ്ഡ് സിൽക്ക് ആണ് ഒരു ഫാബ്രിക് വരും. നല്ല ക്രഷ്ഡ് വിചിത്ര ക്രഷ് മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ. കടയിൽ നിന്നാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നിന്നാണെങ്കിലും ആളുകളൊന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു യെല്ലോ ലൈക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും ഇങ്ങനെ ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സൂപ്പർ ആട്ടോ, നല്ല ഭംഗിയാണ്. അതിലിങ്ങനെ മൈന്യൂട്ട് ആയിട്ടുള്ള സ്വീക്കൻസ് വർക്കും കൊണ്ട് ഈ ഒരു ദാമൻ പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഷാൻഡോൺ ബോട്ടവും ലൈനിങ്ങും ഈ ഒരു പ്രൊഡക്റ്റിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ആൻഡ് ഹെവി ആയിട്ട് വർക്ക് വരുന്ന രീതിക്കുള്ള ക്രഷ്ഡ് ഫാബ്രിക്കിലാണ് ദുപ്പട്ട ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്യൂട്ടാണ്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഒക്കെ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ലെങ്ത്തും കിട്ടുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ് ഈ ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്ക് കാണാനായിട്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഓൾ ഓവർ ബോഡി പാർട്ടിന്റെ സെയിം ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നു. എന്നിട്ട് വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടാ വരുന്നത്. ഒത്തിരി പേരുടെ ഫേവറേറ്റ് കളർ ഷെയ്ഡാണ്. അതിലിങ്ങനെ ഒരു കോപ്പർ ഒരു സെറി വർക്ക് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ല ഭംഗിയിലാണ് ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് കിഡിലനായിട്ട് സ്റ്റൈൽ ചെയ്യാം. ഞാനാണെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ റിപ്പീറ്റ് റിപ്പീറ്റ് യൂസ് ചെയ്ത് നമ്മൾ വാഷ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് വാഷബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇങ്ങനെയാണ് സ്കാൽപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കാൽപ്പും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിലാ വർക്ക് കുറച്ചും കൂടി വൃത്തിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയിലാണ് ആ ഒരു കോപ്പർ സെറി വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മറ്റ് ഈ കളർ ഷെയ്ഡൊക്കെ വരുമ്പോൾ അത്രയും നിങ്ങൾക്ക് വർക്ക് ക്യാമറയിൽ കിട്ടില്ല. നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി മനസ്സിലാവും. പക്ഷേ ഇത് കുറച്ചും കൂടി ക്യാമറയിൽ വിസിബിൾ ആണെന്ന് ഞാൻ ഫീൽ ചെയ്യുന്നു. നല്ല ഭംഗിയുള്ള സെറ്റാണ്. വാട്സപ്പ് ചെയ്താൽ മതിയിട്ട് ഓർഡർ ചെയ്യാനായിട്ട്. ലാസ്റ്റ് വൺ കാണാം. ഈ ഒരു ലൈറ്റ് റോസ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇതും കാണാൻ അടിപൊളിയാട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവണ്ടർ ലൈറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡിലാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക. Thank.